Hello my dear students, welcome back to our channel. അപ്പോൾ ബ്രേക്കിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് സെപ്റ്റംബറിൽ നടന്ന പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് എക്സാമിന് റിവാലുവേഷൻ കൊടുത്ത കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ അവർക്കുള്ള റിസൾട്ട് ഇതാ ഇപ്പോൾ പബ്ലിഷ് ആയിട്ടുണ്ട്. ഡേറ്റ് നിങ്ങൾക്ക് നോക്കാം, ഇരുപത്തിയേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് റിസൾട്ട് പബ്ലിഷ് ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ആ, നിങ്ങളൊന്ന് നോക്കുക, ശ്രദ്ധിക്കുക കേട്ടോ. എല്ലാവരും ഇംപ്രൂവ്മെന്റ് എക്സാം എഴുതി റിവാലുവേഷൻ കൊടുത്തവർ എല്ലാവരും ഒന്ന് റിസൾട്ട് പോയി ചെക്ക് ചെയ്യാട്ടോ. അപ്പൊ ഇതിനൊപ്പം തന്നെ ആ, ഉണ്ട് എല്ലാ സ്കൂൾ കോഡും നിങ്ങളെ രജിസ്റ്റർ നമ്പറും വെച്ചിട്ട് എല്ലാതും ഇവിടെ ഉണ്ട്. അപ്പൊ ഈ ഒരു പി ഡി എഫിന്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ആ, ഇതിലുണ്ട്, നിങ്ങളൊന്ന് നോക്കിയാൽ മതി. ഓക്കെ, ഇതാ കണ്ടോ, school code, register number, subject, result, change ഉണ്ടെങ്കിൽ ചേഞ്ച് എന്ന് കാണിക്കുന്നുണ്ട് കണ്ടോ, ഇവിടെ കാണിക്കുന്നുണ്ട് ചേഞ്ച് ഉണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. നോ ചേഞ്ച് ആണെങ്കിൽ നോ ചേഞ്ച് എന്ന് കാണിക്കും. അതുപോലെ തന്നെ പത്ത് ശതമാനത്തിന് മുകളിൽ നിങ്ങൾക്ക് മാർക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ക്യാഷ് നിങ്ങൾ അടച്ചത് തിരിച്ചു ലഭിക്കും കേട്ടോ. അതും ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു സർക്കുലറിൽ അതാണ് പറയുന്നത്. നിങ്ങളെ പ്രിൻസിപ്പളിനെ കോൺടാക്ട് ചെയ്യുക, സ്കൂളുമായിട്ട് ബന്ധപ്പെടുക കേട്ടോ. അപ്പൊ ക്ലിയർ അല്ലേ? അപ്പൊ ഇതുപോലുള്ള ന്യൂസ് പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തുവാനായിട്ട് നമ്മളെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പൊ ഓക്കെ, thank.